മനസ്സിലെപ്പോഴാണ് മഞ്ഞു പെയ്യുക? അത് ക്രിസ്മസ് കാലത്ത് മാത്രമല്ല. മാതാവിനെക്കുറിച്ച് ഓർക്കുമ്പോഴെപ്പോഴും മനസ്സിന് വല്ലാത്തൊരു നിറവും സൗന്ദര്യവും ഇന്നോളം അറിയാത്തൊരു ചാരിതാർത്ഥ്യമൊക്കെ ഉണ്ട്. അതുകൊണ്ട് അമ്മയെക്കുറിച്ച് പറഞ്ഞാൽ അതെപ്പോഴായാലും നമ്മുടെ മനസ്സിലൊരു വല്ലാത്തൊരു ഗൃഹാതുരത്വം ഉണർത്തല്ലേ. മാതാവ് എന്തുകൊണ്ടാണ് മാതാവിനെ നമ്മൾ ഇത്രമേൽ നെഞ്ചിലേറ്റണേ ചോദിച്ചാൽ അതിനൊരൊറ്റ കാരണമുള്ളൂ. അവൾ എല്ലാതിൻ്റെ മാക്സിമത്തിൽ ചെയ്യുന്ന ഒരു സ്ത്രീയാണ് എന്നുള്ളതാണ്. എല്ലാം മാക്സിമത്തിൽ, ഒന്നും മിനിമം എന്നുള്ള വാക്ക് അവൾക്കില്ല. എല്ലാം ടോട്ടലി മാക്സിമമാണ് ലൈഫ്. നോർത്ത് നല്ലതാ. ആരാ അങ്ങനെയൊക്കെയുള്ളൊരു മേഖലയിലൊക്കെ ഇടപെടുക? അതായത് യഹൂദ പാരമ്പര്യമൊക്കെ നമുക്കറിയാം. ഒരു പെണ്ണ് പിഴച്ചു എന്ന് പറഞ്ഞാൽ അത്രയും മോശമുള്ളൊരു കൾച്ചറാണ്. മോശമുള്ള കൾച്ചറെന്ന് മാത്രമല്ല, അവളെ കൊന്നു കളയുവേ. അപ്പോഴും അവൾ അത് ദൂതം പറഞ്ഞതാണെങ്കിൽ അതിൻ്റെ മാക്സിമത്തിൽ ചെയ്യാന്ന് പറഞ്ഞിട്ട് മാക്സിമത്തിൽ ആ ഒരു ദൈവത്തിൻ്റെ വാക്കുകൾക്ക് അവളിങ്ങനെ വില കൊടുക്കുക. മാക്സിമത്തിൽ ചെയ്തു. അതുകൊണ്ടാണ് പറയണത് let it be done. ഇതൊന്നും എളുപ്പമല്ല, പക്ഷെ ഞാൻ ചെയ്തോളാം എന്നിങ്ങനെ പറയണ മാതാവിൻ്റെ അവസ്ഥ. പിന്നെ ആ നടക്കുന്ന യാത്രകളൊക്കെ നിങ്ങൾ ആലോചിച്ച് നോക്കി. എലിസബത്തിനെ സന്ദർശിക്കാൻ പോണ കാര്യമൊക്കെ ആർക്കത് പറ്റുക? ഈ പറയണ അതേ പൊടിപ്പ് അമ്മയുടെ ഉള്ളിലുള്ളതാ, മാതാവിൻ്റെ ഉള്ളിലുള്ളതാണ് എലിസബത്തിന് സംഭവിച്ച അതേ കാര്യമൊക്കെ. നമ്മളതിൻ്റെ മാക്സിമത്തിൽ ചെയ്യാനായിട്ട് തിടുക്കത്തിൽ പോയെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. വാക്ക് എങ്ങനെയാണ് പറയണേ? സുവിശേഷകരൊക്കെ ഭംഗിയായിട്ട് എഴുതി വെച്ചേക്കണത് എങ്ങനെയാണ്? അവൾ തിടുക്കത്തിൽ ആ മലഞ്ചെരുവിലൂടെ ചെരുപ്പ് പോലും ഇടാണ്ട് യാത്ര ചെയ്തു എന്ന് പറഞ്ഞേക്കാം. അത് നമ്മുടെ മാക്സിമത്തിൻ്റെ ഒരു ഫിലോസഫി നമ്മളിങ്ങനെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുക, എല്ലാം അതിൻ്റെ മാക്സിമത്തിൽ നന്മ ചെയ്യുക എന്നുള്ളത്. പിന്നെ എങ്ങനെയാണ് മോനെ പറഞ്ഞു വിടുന്നൊരു സംഭവം എടുത്തേ? ഏതമ്മയെ പറയുക? അമ്മയ്ക്ക് വേണമെങ്കിൽ പറയായിരുന്നു, മോനെ വേറെ ആരുമില്ലല്ലോ, രാത്രി ഒരു കള്ളം വന്നാൽ ഞാൻ ഒറ്റയ്ക്കാവില്ലേ, അതുകൊണ്ട് എൻ്റെ മോൻ പോണ്ട, അപ്പമില്ലല്ലോ നമുക്ക്, അതുകൊണ്ട് എൻ്റെ മോനെ ഇവിടേക്കാ, എന്നെ കൂടെ നിൽക്ക്. പക്ഷെ അവളങ്ങനെ പറയുന്നില്ല. അവൾ ചെയ്യണ എന്താ? മോനെ ലോകത്തിന് നന്മ ചെയ്യാനാണെങ്കിൽ നീ മാക്സിമത്തിൽ ചെയ്തു, നിന്നെ ഞാൻ വിട്ടു തരുന്നു എന്ന് പറഞ്ഞിട്ട് മോനെ ഇങ്ങനെ വിട്ടു കൊടുക്കുക. ഇനി ആ കാനായിലെ വിവാഹ വിരുന്നൊക്കെ ഒന്ന് ഓർത്ത് നോക്കി. മകനെ കൊല്ലാൻ കൊടുക്കണതിൻ്റെ ഒരു സൈനാണ് ആ സമയത്ത് കാണുന്നത്. ഏതെങ്കിലും ഒരു അമ്മ അങ്ങനെ ചെയ്യുമോ? ആലോചിച്ച് നോക്കി നോക്കി. അതായത് അമ്മയ്ക്കും കുറച്ചൊക്കെ അറിയാം. അപ്പോൾ മോൻ യേശു ക്രിസ്തു പറയുന്നുണ്ട്, അമ്മ ഞാനിപ്പോൾ ഈ ഒരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ മരണത്തിലേക്ക് ഞാൻ അടുത്തുകൊണ്ടിരിക്കുക കേട്ടാ, അമ്മ നഷ്ടപ്പെടാൻ പോവാ. അപ്പം അമ്മ പറയണ കാര്യം എന്താ? അവർക്ക് നന്മയാണെങ്കിൽ എൻ്റെ മോനെ നമ്മൾ നശിച്ചാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് അമ്മ ഇടപെട്ടുകൊണ്ടിരിക്കുക. മാക്സിമത്തിൽ നന്മ ചെയ്യുക. അവിടെ ആരും ക്ലോസ് റിലേറ്റീവ് ഒന്നും ആയിരുന്നില്ല. അത്ര റിലേഷൻഷിപ്പുള്ള ഒരു വിവാഹത്തിനല്ല അവൾ പോയിട്ടുള്ളത്. സാധാരണ നമ്മളൊക്കെ ആണെങ്കിലോ ഒരു ചെറിയ എന്തെങ്കിലും ഒരു കാര്യം കുറവുണ്ടെങ്കിൽ നമ്മൾ പരസ്പരം എന്തെങ്കിലും കുറ്റം പറഞ്ഞോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ കാര്യങ്ങളിൽ വ്യാപൃതിയാവുമ്പോൾ അവൾ അവരുടെ ഇറങ്ങിച്ചില്ല. എന്താ പറ്റിയേ? കലവറക്കാരൻ പറഞ്ഞു വീഞ്ഞില്ല. അപ്പോൾ വീഞ്ഞില്ല എന്ന് പറയുമ്പോൾ പിന്നെ നെഞ്ചിടിക്കണത് അമ്മയുടെ നെഞ്ചാ.
അവളുടെ മാറിങ്ങനെ ഇവർക്കിങ്ങനെ സ്നേഹം കൊടുക്കാൻ വേണ്ടിയിട്ടൊക്കെ ഇങ്ങനെ തുടിക്കുകയെന്ന് പറയണേ. ഇറങ്ങി ചെല്ലുക, എങ്ങനെയാണ് അത് കിട്ടുക, ഈ ഒരു നാണക്കേടിൽ നിന്ന് അവരെ രക്ഷിക്കേണ്ടതെന്നൊക്കെ പറഞ്ഞിട്ട് അവസാനമാണ് പോയിട്ട് പോയിട്ട് മോനെ മോനെ ഒരു കാര്യം ചെയ്തേ എന്ന് പറഞ്ഞിട്ട് അമ്മ ഇങ്ങനെ നിൽക്കുക. മാക്സിമത്തിൽ ചെയ്യണ അമ്മയാണ്. ഇപ്പം ഈ ഒരു വചനം കേട്ടുകൊണ്ടിരിക്കുന്ന നമ്മൾ മാതാവിനെ ഒന്ന് മാക്സിമത്തിൽ സ്നേഹിച്ച് തുടങ്ങിയ നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെ അത്ഭുതങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക. എനിക്ക് ഇഷ്ടമുള്ളൊരു അച്ഛനാ ബിനോജ് മുളവരിക്കൽ എന്നുള്ളത്. അതിൻ്റെ ആ അച്ഛൻ്റെ ഓരോ പാട്ടുകളും നമ്മൾ ഇത്രയും ഇത്രയും നെഞ്ചോട് ചേർക്കണതിൻ്റെ കാര്യം എന്നുള്ളത് അച്ഛനിങ്ങനെ അമ്മയുടെ അടുത്ത് ചേർന്ന് നിൽക്കുക. അച്ഛൻ്റെ ഒരു പുതിയ ഒരു വർക്ക് കഴിഞ്ഞ ദിവസം യൂട്യൂബിൽ കാണാം. അതിൻ്റെ വരികളിങ്ങനെയാണ്: അമ്മേ എൻ്റെ അമ്മേ എൻ്റെ ഈശോയുടെ അമ്മേ, അമ്മേ എൻ്റെ അമ്മേ എൻ്റെ ഈശോയുടെ അമ്മേ. ഇങ്ങനെ പറഞ്ഞിട്ട് അച്ഛനിങ്ങനെ ഒരു വരി എഴുതുമ്പോൾ അച്ഛൻ പറയായിരുന്നു, ഞാനിങ്ങനെ മാതാവിനോട് ചേർന്ന് നിന്നപ്പോൾ മാതാവ് എൻ്റെ ജീവിതത്തിൽ മാക്സിമത്തിൽ അത്ഭുതങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക. അച്ഛൻ്റെ ഓരോ പാട്ടുകളും നമുക്കറിയാം, അത്രയും ഇങ്ങനെ എന്തൊരു അത്ഭുതമാണെന്ന് പറഞ്ഞ പാട്ടും ഇതൊക്കെ അച്ഛൻ ചെയ്തിട്ടുള്ളത് മാതാവിൻ്റെ കൂടെ നിന്നിട്ട് ചെയ്തിട്ടുള്ള മാക്സിമത്തിൽ ചെയ്തിട്ടുള്ള അത്ഭുതങ്ങളാണ്. അപ്പോൾ ഈ ഒരു വചനം കേട്ടുകൊണ്ടിരിക്കുന്ന നമുക്ക് മാതാവിനെ ഓർക്കുമ്പോൾ ഇങ്ങനെ വേണ്ടത്, മാതാവ് ഇങ്ങനെ എല്ലാ കാര്യവും മാക്സിമത്തിൽ ചെയ്യുക. കുരിശിൻ്റെ അവിടെ ചെല്ലല്ലേ, പല അമ്മമാരും എന്താ പകുതിയിൽ വെച്ചിട്ട് മക്കളെയൊക്കെ ഇട്ടെറിഞ്ഞ് പോണത് വാർത്തകൾ നമ്മൾ കേൾക്കണതല്ലേ. മോനെ വേണ്ട മോളെ വേണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് തെരുവിൽ വിട്ടു പോണത്, അമ്മിഞ്ഞ പോലും കൊടുക്കാൻ മടിച്ചിട്ട് അതിങ്ങനെ ഫ്ലൈറ്റിലൊക്കെ ഒഴുക്കി കളയുന്നതിനെ കുറിച്ചുള്ള വാർത്തകളൊക്കെ വന്നുകൊണ്ടിരിക്കുന്ന നാട്ടിലാണ് നമ്മൾ. പക്ഷെ അവളിങ്ങനെ ഇങ്ങനെ ഇവനെ അനുധാവനം ചെയ്യുന്നത് ലാസ്റ്റ് മൊമെൻറ്റ് കണ്ടിട്ടില്ലെങ്കിൽ നിശ്ചയമായിട്ടും കാണേണ്ട സിനിമ പാഷൻ ഓഫ് ക്രൈസ്റ്റാണ്. അതിലൊരു നല്ലൊരു ഭാഗമുണ്ട്, മോനിങ്ങനെ വീഴുകയാണ്, വരുമ്പോൾ അമ്മ ഒപ്പം വീഴുക, എന്നിട്ട് പറയുക, oh I am with you my dear son, ഞാൻ നിൻ്റെ കൂടെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് നിൽക്കണ അമ്മയുടെ ഒരു ആത്മീയത. അപ്പം ഇത് അമ്മയിൽ നിന്ന് കണ്ടെത്തിയെടുക്കേണ്ട കാര്യം ഇങ്ങനെ അമ്മ എല്ലാം മാക്സിമത്തിൽ ചെയ്തു. ഇപ്പോൾ ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന നമുക്ക് ഒരു ചെറിയൊരു സെഷനാണ് ഇത്. സെഷനിൽ നമുക്ക് ചിന്തിക്കാനുള്ളത് നമ്മളായിരിക്കുന്ന അവസ്ഥയിൽ കുറച്ചും കൂടി ഒന്ന് മാക്സിമത്തിൽ ചെയ്തു കൊടുക്കുക. ഇതുവരെ പുഞ്ചിരിക്കാത്ത നീയാണെങ്കിൽ, പുഞ്ചിരിക്കാത്ത ഞാനാണെങ്കിൽ ഒന്ന് പുഞ്ചിരിക്കാൻ തീരുമാനിക്കാം. ഒരു നല്ല വാക്ക് പറയാത്ത നമ്മളാണെങ്കിൽ കുറച്ച് നല്ല വാക്കുകൾ പറയാൻ തുടങ്ങാം. കുറച്ചും കൂടിയൊക്കെ നമ്മുടെ സാമീപ്യം മറ്റുള്ളവർക്ക് കൃപയായിട്ട് തീരട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. മാതാവിൻ്റെ മാധ്യസ്ഥം നമുക്ക് സമർത്ഥമാകട്ടെ. ആമേൻ.